Kannans world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്, നിങ്ങളൊരു സർവീസൊക്കെ ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ഒരു ടെസ്റ്റ് ലാമ്പ് ഉണ്ടാക്കാം. ടെസ്റ്റ് ലാമ്പിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സർവീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനത്തിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് കത്തിപ്പോകാതെ നമുക്ക് സർവീസ് ചെയ്യാനുള്ളൊരു എളുപ്പമാർഗ്ഗമാണ് ടെസ്റ്റ് ലാമ്പ്. അതായത് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന സാധനം ഷോർട്ടാണെങ്കിലും ഇതിലെ നമ്മൾ ഈ കാണിച്ചിരിക്കുന്ന ടെസ്റ്റ് ലാമ്പിലെ ബൾബ് കത്തുകയുള്ളൂ, അവിടെ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാകില്ല. അതിനാദ്യം എങ്ങനെ ടെസ്റ്റ് ലാമ്പിൻ്റെ കണക്ഷൻ എന്ന് ഞാൻ പറഞ്ഞുതരാം. നോർമലി നമ്മളൊരു ബൾബ് കത്തിക്കാൻ രണ്ട് വയറുകളല്ലേ വേണ്ടത്, ഒരു ന്യൂട്രും ഒരു ഫേസും. ആ സെയിം രീതിയിൽ തന്നെ രണ്ട് വയറുകൾ, അതിൻ്റെ ഒരു ഭാഗത്തായി നമ്മളൊരു പ്ലഗ് കൊടുക്കുന്നു. അതായത് നമുക്ക് ഇതിലേക്ക് കറണ്ട് വോൾട്ടേജ് എത്തിക്കാൻ വേണ്ടി ഒരു പ്ലഗ് കൊടുക്കുന്നു. മറുതലയ്ക്ക് സാധാരണയായി നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ഒരു ബൾബും കൊടുക്കുന്നു. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ബൾബ് കത്തും. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതായത് ഒരു രണ്ട് വയറെടുത്തേച്ച് നമ്മൾ സപ്ലൈ കൊടുത്ത് അതിൻ്റെ ഒരു തലയിൽ ഒരു ബൾബ് കൊടുത്താൽ ആ ബൾബ് കത്തും. അപ്പോൾ നമ്മളിങ്ങനെ ഈ ചെയ്യുന്ന കാര്യത്തിൽ നിന്ന് ഒരു ചെറിയ വ്യത്യാസം വരുത്തി കഴിഞ്ഞാൽ നമുക്ക് ടെസ്റ്റ് ലാമ്പ് ഉണ്ടാക്കാം. അതിനായി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഈ പോകുന്ന രണ്ട് വയറുകളിൽ ഏതെങ്കിലും ഒരു വയറ് ഒരു വയറ് നമ്മൾ കട്ട് ചെയ്തേച്ച് ആ ഭാഗത്ത് നമ്മളൊരു സ്വിച്ച് കൊടുക്കുക, ഒരു ത്രീ പിൻ പ്ലഗും കണക്ട് ചെയ്യുക. ഇത്രയും കാര്യം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതൊരു ടെസ്റ്റ് ലാമ്പാക്കാം. ഇത് നമ്മൾ ഈ വരുന്ന വയറിൻ്റെ ഒരു വയർ കട്ട് ചെയ്ത് കട്ട് ചെയ്ത ശേഷം അവിടെ നമ്മളൊരു സ്വിച്ച് കൊടുത്ത്, ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന ഒരു സ്വിച്ചാന്ന് കണക്ക് കൂട്ടുക. അവിടെ ഒരു സ്വിച്ചിലേക്ക് കണക്ട് ചെയ്ത് സ്വിച്ചിൻ്റെ ഒരു പോയിൻറ്റ് നമ്മൾ അവിടെ നിന്ന് വരുന്ന പ്ലഗിൽ നിന്ന് വരുന്ന വയർ കണക്ട് ചെയ്തു. മറ്റേ പോയിൻറ്റിൽ നിന്നുള്ള കണക്ഷൻ എടുത്ത് നമ്മൾ ത്രീ പിൻ പ്ലഗിൻ്റെ ഒരു പോയിൻറ്റിൽ കൊടുത്തു. വീണ്ടും ത്രീ പിൻ പോയിൻറ്റിൻ്റെ അടുത്ത പോയിൻറ്റിൽ നിന്ന് വരുന്ന കണക്ഷൻ നമ്മളെടുത്ത് നേരെ ബൾബിലേക്ക് കൊടുക്കുന്നു. അതായത് ഡയറക്റ്റ് ബൾബിലേക്ക് വരേണ്ട കണക്ഷൻ മുറിച്ചിട്ട് അതിനിടയ്ക്ക് നമ്മളൊരു സ്വിച്ചും ഒരു ത്രീ പിൻ പ്ലഗും കണക്ട് ചെയ്തിരിക്കുന്നു. ഇത്ര മാത്രം ചിന്തിച്ചാൽ മതി. ഇങ്ങനെ കണക്ട് ചെയ്യുമ്പോഴത്തേനും നോർമലി നമ്മൾ ആദ്യം കാണിച്ച പോലെ കണക്ട് ചെയ്യുമ്പോൾ ബൾബ് കത്തും. എന്നാൽ ഇപ്പം നമ്മൾ ഈ കാണിച്ചേക്കുന്ന രീതിയിൽ ഈ ബൾബ് കത്തില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ ത്രീ പിൻ പ്ലഗിൻ്റെ അവിടെ വെച്ച് ആ വയറുകൾ തമ്മിൽ കൂട്ടിമുട്ടുന്നില്ല, കണക്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഈ ബൾബ് കത്തത്തില്ല. അവിടെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം കണക്ട് ചെയ്താൽ മാത്രമേ ഉള്ളൂ ഈ ബൾബിലേക്ക് വൈദ്യുതി എത്തുകയുള്ളൂ. അപ്പം അതിൻ്റെ ഒരു കണക്ഷൻ എന്താ ഈ രീതിയിലാണ്. ഇപ്പം നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുമെന്ന് തോന്നുന്നു. ഇത്രയേ ഉള്ളൂ അതിൻ്റെ കണക്ഷൻ. ഇപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇതാ ഒരു പിന്നെടുത്തിട്ടുണ്ട്. ഇതൊരു ത്രീ പിന്നാണ്, നിങ്ങൾക്ക് ടു പിൻ ആണേലും മതി. അവിടെ നിന്ന് വരുന്ന വയറ് നേരെ വന്നേച്ച് ഒരു സ്വിച്ചിലെത്തി, സ്വിച്ചിൽ നിന്നും ത്രീ പിന്ന്, ത്രീ പിന്നിൽ നിന്ന് ബൾബ്.
ഈ ബൾബിലേക്ക് എത്തി. ഇനി ഞാനിതിൻ്റെ ഉൾവശം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇത് അഴിച്ചു കഴിഞ്ഞാൽ ഇതാ നമ്മളവിടെ നിന്ന് വരുന്ന സപ്ലൈ. ആ സപ്ലൈ വന്നേച്ച് നേരെ ഒരു സ്വിച്ചിലേക്ക് ഒരു കണക്ഷൻ കൊടുത്ത്, മനസ്സിലായി? ഒരു വയറെടുത്ത് സ്വിച്ചിൽ കൊടുത്ത്, രണ്ടാമത്തെ വയറ് രണ്ടാമത്തെ വയറ് നമ്മൾ നേരെ നമ്മുടെ ത്രീ പിൻ പ്ലഗിലും കൊടുത്തേക്കുക. ഒരു വയറ് സ്വിച്ചിൻ്റെ അവിടെയും കൊടുത്തു, ഒരെണ്ണം ത്രീ പിൻ പ്ലഗിലും കൊടുത്തു. പിന്നെ സ്വിച്ചിൻ്റെ മേളിൽ നിന്ന് ഒരു വയറെടുത്തേച്ച് ആ വയറ് നേരെ പോകുന്നത് നമ്മുടെ ബൾബിനകത്തേക്ക്. സ്വിച്ചിൻ്റെ മേളിൽ നിന്ന് വരുന്ന വയറ് നമ്മൾ നേരെ ബൾബിൻ്റെ ഒരു പോയിൻറ്റിലേക്ക് പോയി. ബൾബിന് രണ്ട് പോയിൻ്റ് ഉണ്ടല്ലോ. അവിടെ നിന്ന് അടുത്ത വയറെടുത്തേച്ച് നമ്മൾ നേരെ തിരിച്ച് വരുന്നത് ത്രീ പിൻ പ്ലഗിൻ്റെ കാലിലേക്കാണ്. ഓക്കെ, അപ്പോൾ അത്രയായി. ഇത്രയായാലും ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ അവിടെ വൈദ്യുതി കട്ടായി നിൽക്കുവാണ്. ഈ ത്രീ പിൻ പ്ലഗേ വെച്ച് ആ വൈദ്യുതി കട്ടാണ്. അതുകൊണ്ട് ആ ബൾബ് അവിടെ വർക്ക് ചെയ്യത്തില്ല. എന്നാൽ അവിടെയെല്ലാം വൈദ്യുതി എത്തി നിൽക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. കണ്ടോ, സ്വിച്ച് ഇട്ടാലും അവിടെ യാതൊരുവിധ വർക്കിങ്ങും നടക്കുന്നില്ല. എന്നാൽ ആ ടു പിന്നൊന്ന് ഷോർട്ട് ചെയ്യുവാണെങ്കിൽ ഇത് കണ്ടോ, ബൾബ് കത്തി. കാരണം വൈദ്യുതി അവിടെ നിന്ന് ഇങ്ങോട്ട് ഒഴുകിയെത്തി. ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഫാനൊക്കെ പോലുള്ള സാധനങ്ങൾ നന്നാക്കുന്ന സമയത്ത് അതിൻ്റെ വൈൻഡിങ് കത്തിപ്പോയിട്ടുണ്ടോ എന്നൊക്കെ നോക്കാൻ സാധിക്കും. അതായത് രണ്ട് വൈൻഡിങ്ങിലേക്കും ഓരോ വയറെടുത്തേച്ച് നമ്മുടെ ഈ ത്രീ പിങ് കുത്തി നോക്കുവാണെങ്കിൽ ബൾബ് കത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ വൈൻഡിങ് പോയിട്ടില്ല. നേരെ മറിച്ച് ബൾബ് കത്തുന്നില്ലെങ്കിൽ അതിൻ്റെ വൈൻഡിങ് കട്ടായി പോയിരിക്കുക, കത്തിപ്പോയിരിക്കുക എന്ന് നമുക്ക് അനുമാനിക്കാം. അതുപോലെ ഇലക്ട്രോണിക്സ് സംബന്ധമായ ബോർഡൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മളിങ്ങനെ കണക്ഷൻ കൊടുത്ത് നോക്കുമ്പോൾ ആ ബൾബ് കത്തി തന്നെ നിൽക്കുവാണെങ്കിൽ ആ ബോർഡ് ഷോർട്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ടെസ്റ്റ് ലാമ്പ് ഇല്ലാതെയാണ് നമ്മളതുപോലത്തെ ബോർഡൊക്കെ നന്നാക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കണക്ഷൻ കൊടുക്കുമ്പോൾ തന്നെ അതിലുള്ള ബാക്കി കമ്പോണൻസ് എല്ലാം കത്തിപ്പോകും. നേരെ മറിച്ച് ഇങ്ങനെ ഒരു ടെസ്റ്റ് ലാമ്പ് വഴിയാണെങ്കിൽ നമുക്ക് ഈ ബൾബ് കത്തുമല്ലാതെ അവിടെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം.